തള്ളവിരൽ നോക്കി ആളുകളുടെ സ്വഭാവം കണ്ടുപിടിക്കാം. വിരൽ വളഞ്ഞതോ നേരെയുള്ളതോ നിങ്ങളുടെ സ്വഭാവം അറിയണോ? Indraneelamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ വ്യക്തിയുടെയും വിരലുകളുടെ ആകൃതിയും വലുപ്പവും വ്യത്യസ്തമായിരിക്കും. ലക്ഷണശാസ്ത്രം എന്ന പുരാതന ഇന്ത്യൻ ജ്യോതിഷ ശാഖ വ്യത്യസ്തമായ ലക്ഷണങ്ങളുള്ള വിരലുകൾ നോക്കി ആളുകളുടെ സ്വഭാവം കണ്ടെത്താൻ സഹായിക്കുന്നു. ഇതിൽ തന്നെ തള്ളവിരലുകളുടെ പ്രത്യേകത നോക്കി ഒരു വ്യക്തിയുടെ സ്വഭാവം അറിയാൻ സാധിക്കും. ചെറുതും നീളമുള്ളതുമായ തള്ളവിരലുകൾ. വിരലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തള്ളവിരലാണ്. അതിന്റെ ആകൃതി ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. ചെറുതും കട്ടിയുള്ളതുമായ തള്ളവിരൽ ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്നു. മറുവശത്ത് ഒരു നീണ്ട തള്ളവിരലുള്ള വ്യക്തി ശുഭാപ്തി വിശ്വാസമുള്ളയാളോ കലാകാരനോ അല്ലെങ്കിൽ കല നന്നായി ആസ്വദിക്കുന്ന ആളോ ആയിരിക്കും. നേരെയുള്ള തള്ളവിരൽ ഉണ്ടെങ്കിൽ വ്യക്തി തികച്ചും ധാർഷ്ട്യമുള്ളവരും ആധിപത്യമുള്ളവരുമായിരിക്കും. ഒരു നല്ല നേതാവാകാനും ഇവർക്ക് സാധിക്കും. ചുറ്റുമുള്ള ആളുകളെ വിശകലനം ചെയ്യുന്നതിനും കൃത്യമായ നിരീക്ഷണങ്ങൾ നടത്തുന്നതിനും കഴിവുള്ളവർ ആയിരിക്കും ഇവർ. ഇക്കൂട്ടർ വളരെ ജാഗരൂകരും അപകടം തിരിച്ചറിയുന്നതിൽ മികവ് കാട്ടുന്നവരുമായിരിക്കും. ദയയും ഊഷ്മളതയുമുള്ള ഈ വ്യക്തികൾക്ക് ശക്തമായ ഇച്ഛാശക്തിയും അച്ചടക്കവും ഉണ്ടായിരിക്കും. ശാഠ്യം, ആധിപത്യം, നേതൃഗുണം, ആധികാരികത, വിശകലനം, നിരീക്ഷണം, ജാഗ്രത, ശക്തമായ ഇച്ഛാശക്തി എന്നിവയെല്ലാം ഇവർക്കുണ്ടാകും. പിന്നിലേക്ക് വളയാത്ത തള്ളവിരലാണ് നേരായ തള്ളവിരൽ. ഇത് ഏറ്റവും സാധാരണമായ തള്ളവിരലാണ്. വളഞ്ഞ തള്ളവിരൽ ഹിച്ച് ഹൈക്കറുടെ തള്ളവിരൽ എന്നറിയപ്പെടുന്നു. പിന്നിലേക്ക് വളയാൻ കഴിയുന്ന തള്ളവിരലാണിത്. ക്ലാസിക് തംസപ്പ് ആംഗ്യമുണ്ടാക്കി നിങ്ങളുടെ തള്ളവിരൽ പിന്നിലേക്ക് വളയുന്നുണ്ടോ ഇല്ലയോ എന്നറിയാം. വളഞ്ഞ തള്ളവിരലുണ്ടെങ്കിൽ വൈകാരികത പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് അവരെന്ന് മനസ്സിലാക്കാം. പുതിയ ചുറ്റുപാടുകളോടും സാഹചര്യങ്ങളോടും പൊരുത്തപ്പെടുന്നതിൽ മിടുക്കരായിരിക്കും. മറ്റുള്ളവരോട് വളരെയധികം സഹാനുഭൂതി കാണിക്കുന്നു. മറ്റുള്ളവരുടെ വികാരങ്ങളും ബന്ധങ്ങളും ഏറെ വിലമതിക്കുകയും ചെയ്യുന്നു. വളരെ ജിജ്ഞാസയുള്ളവരായിരിക്കും ഇക്കൂട്ടർ. ലക്ഷ്യങ്ങൾ നേടുന്നതിന് ജീവിതത്തിൽ പുതിയ പാതകൾ കണ്ടെത്താനുള്ള സഹജമായ കഴിവ് ഇവർക്കുണ്ട്. ഭാവനാ സമ്പന്നരും തുറന്ന മനസ്സുള്ളവരുമാകാം ഇവർ. സാധാരണയായി കല, അഭിനയം, സാഹസിക കായിക വിനോദങ്ങൾ തുടങ്ങിയ മേഖലകളിൽ മികച്ച കരിയർ ഉണ്ടാക്കുന്നു. തള്ളവിരലിന് പുറമെ കാലിലെ പെരുവിരലിനും വ്യക്തിത്വ സൂചന നൽകുന്നുണ്ട്. പെരുവിരലിന് മറ്റു കാൽവിരലിനേക്കാൾ നീളമുണ്ടെങ്കിൽ വളരെയധികം ഭാവനയുള്ള ഉത്സാഹിയായ വ്യക്തിയായിരിക്കും. ഏത് പ്രശ്നത്തിനും ഒരു പരിഹാരം വാഗ്ദാനം ചെയ്യാൻ കഴിയും. ചില ആളുകൾക്ക് പെരുവിരലുകൾ മറ്റു കാൽവിരലിനേക്കാൾ ചെറുതായിരിക്കും. ഇത്തരക്കാർ മൾട്ടി ടാസ്കിങ്ങിൽ മികവ് പുലർത്താൻ സാധ്യതയുണ്ട്. അവർ കഴിവുള്ള വ്യക്തികളായിരിക്കും. മാത്രമല്ല, അവരുടെ ആശയങ്ങൾ ഉപയോഗിച്ച് മറ്റുള്ളവരെ സ്വാധീനിക്കാനുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുകയും ചെയ്യും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.